തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നടപ്പാലം തകർന്നു വീണുണ്ടായ അപകടത്തിൽ തിരുപുറം ഫെസ്റ്റിന്റെ സംഘാടകർക്കെതിരെ കേസ്. അതി അനധികൃതമായി പാലം നിർമ്മിച്ചതിനാണ് പൂവാർ പോലീസ് കേസെടുത്തത്. അപകടത്തിൽ എ ഡി എം നെയ്യാറ്റിൻകര തഹസീൽദാറോട് റിപ്പോർട്ട് തേടി. അപകടത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. അതിൽ പാലോട് വിശദാംശങ്ങളുമായി. അതിൽ പാലോട്, നടപ്പാലം ആരാണ് നിർമ്മിച്ചത്? അതുമായി ബന്ധപ്പെട്ട് എന്തു പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്?
ജില്ലാ ഭരണകൂടം ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ പരിശോധന നടക്കുന്നുണ്ട്. ഒപ്പം പോലീസ് കേസും എടുത്തിട്ടുണ്ട്. ഏതായാലും വിവിധ വകുപ്പുകൾ ഈ അപകടം സംബന്ധിച്ചുള്ള അന്വേഷണം ഇതിനോടകം തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു അപകടം എന്ന നിലയിലാണ്, ആ ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ വകുപ്പുകൾ ഈ അപകടത്തെ കാണുകയും ചെയ്യുന്നത്. നമ്മളിപ്പോൾ പുറുത്തിവിളയിൽ ഈ നെയ്യാറ്റിൻ ക്ഷമിക്കണം കാരോട് കഴക്കൂട്ടം ബൈപ്പാസിന് സമീപമുള്ള പുറുത്തിവിള എന്ന ജംഗ്ഷനിലാണ് ഈ tirupuram fest സംഘടിപ്പിച്ചിരുന്നത്. അതിനുള്ളിലാണ് നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് ഇതിനുള്ളിലേക്ക് കയറാം. ഇതിനുള്ളിൽ ചില കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകൾ കണ്ട ശേഷം വാട്ടർ ഷോ നടക്കുന്നത് ഈ കാഴ്ചകൾ കാണാം. പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട്, മറ്റ് ചില കാഴ്ചകൾ ദൃശ്യാവിഷ്കാരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ പാലം, ഈ നടപ്പാലം കടന്ന് വേണം നമുക്ക് ആ കറക്റ്റ് കൃത്യമായ വിവരത്തിലേക്ക് പോയാൽ ഈ നടപ്പാലം കടന്ന് ഇവിടെ ഒരു മതിലാണ് നികേഷ്. അപ്പോൾ ഈ മതിൽ മതിലിലൂടെ പ്രവേശിക്കാൻ കഴിയാത്തതുകൊണ്ട് മതിലിന്റെ മുകളിൽ കൂടി ഒരു നടപ്പാലം ഈ പലകകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അതിന് മുകളിൽ കോൺക്രീറ്റിനൊക്കെ ഉപയോഗിക്കുന്ന ഷീറ്റും ഇട്ടിട്ടുണ്ട്. ഈ നടപ്പാലത്തിന്റെ മറുഭാഗമാണ് തകർന്നു വീണത്. ഇതിന്റെ പ്രധാന കാരണമായി പറയുന്നത് ഇവിടെ കൂടുതൽ ആളുകൾ, ഈ പാലത്തിൽ കൂടുതൽ ആളുകൾ തിങ്ങി നിന്നതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് അറിയുന്നത്. നാൽപ്പത് രൂപ ടിക്കറ്റ് വാങ്ങി ഒരു ഭാഗത്തെ പ്രദർശനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഈ നടപ്പാലം കടന്ന് നമുക്ക് നേരെ കാണുന്ന ആ വാട്ടർ ഷോയിലേക്ക് പോവുക എന്നുള്ളതാണ് സംഘാടകർ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ വാട്ടർ ഷോ തുടങ്ങിയതോടെ ഈ കസേരകൾ ഒഴിവാക്കി, കസേരകളിൽ നിന്ന് കൃത്യമായി വ്യക്തമായി കാണാൻ കഴിയുന്നില്ല എന്നറിയിച്ച് കൂടുതൽ ആളുകൾ ഈ പാലത്തിലേക്ക് കയറി നിന്ന് ഈ കാഴ്ചകൾ കണ്ടതോടെയാണ് ഈ അപകടം ഉണ്ടായത് എന്ന് പറയുന്നു. ഇരുപത്തഞ്ച് പേർക്കെങ്കിലും നിൽക്കാൻ കഴിയുന്ന ഒരു പാലമാണ്. പക്ഷേ നൂറോളം പേർ അതിലേക്ക് ഇരച്ചു കയറിയതാണ് ഈ അപകടത്തിന് കാരണം. പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. സാരമായ പരിക്കുകൾ ആറു പേർക്ക് പരിക്കേറ്റു എന്നാണ് സംഘാടകർ തന്നെ അറിയിക്കുന്നത്. അതിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. ചേട്ടാ, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന
ഇല്ല ഇല്ല, ഞാൻ സംഭവം അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ
എന്താ എന്താ സംഭവിച്ചത്? എത്ര പേർക്ക് പരിക്കേറ്റെന്നുള്ളവരുണ്ടോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
റൈറ്റ്, ഞാൻ അതിലേക്ക് തിരിച്ചെത്താം.
ഇവിടെ ഇന്നലെ.
ഇപ്പോൾ അഖിൽ, ഈ പരിപാടിയുടെ കൺവീനർ. അഖിൽ, എന്താണ് സംഭവിച്ചത്?
നമ്മുടെ വാട്ടർ ഡാൻസ് നടക്കുന്ന അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾക്കാർ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി തിരിച്ച് റിട്ടേൺ കയറിയതാണ്. തിരിച്ച് റിട്ടേൺ പാലത്തിലോട്ട് കയറി. അപ്പം അവിടെ നിന്ന് വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരുന്നവരെല്ലാം കൂടെ സ്റ്റക്കായി പോയി. അങ്ങനെ വന്നപ്പോഴാണ് ഇത് സംഭവം ആൾ കൂടി പാലം ഇത് തകർന്നു പോയതാണ്.
ഈ പാലം നിർമ്മിക്കുന്നതിന് അനുമതി വാങ്ങിയിരുന്നോ?
പാലം നിർമ്മിക്കുന്നതിന് ഫയർഫോഴ്സ് അവിടെ നമ്മൾ ഫയർഫോഴ്സിൽ അവിടെ ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലം നിർമ്മിക്കുന്നതിനല്ല, പരിപാടി നടത്തുന്നതിന്.
നമ്മളൊരു പാലമൊക്കെ നിർമ്മിക്കുമ്പോൾ ഫയർഫോഴ്സിലാണോ ലെറ്റർ കൊടുക്കേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് എന്താണ് പരിശോധന നടത്തിയിട്ടുള്ളത് നിങ്ങൾ?
അതിൻ്റെ കാര്യം
അറിയില്ല, അറിയില്ല. ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട് അല്ലേ?
ആ കേസ്
ഒരാൾ പരിക്കേറ്റ് ഗുരുതരമായ അവസ്ഥയിലാണ്.
എല്ലാവർക്കും പൊട്ടലും കാര്യങ്ങളേ ഉള്ളൂ, കാര്യങ്ങളാണുള്ളത്. ഗുരുതരാവസ്ഥയിൽ അഞ്ച് പേര് നിംസിലുണ്ട്, ഒരാൾ കിംസിലാണ്.
ശരി, ഇത് ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അനുമതി വാങ്ങിയിട്ടുണ്ടായിരുന്നോ? അതായത് പാലത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തുമ്പോൾ ഉള്ള സാധാരണഗതിയിലുള്ള അനുമതി വാങ്ങിയിരുന്നോ?
ഹലോ ഹലോ.
ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തുമ്പോഴുള്ള സാധാരണഗതിയിലുള്ള അനുമതി തേടിയിരുന്നോ? ഓക്കെ. നെയ്യാറ്റിൻകരയിലാണ് സംഭവം. നെയ്യാറ്റിൻകരയിലെ നടപ്പാലം തകർന്നു വീണുണ്ടായ അപകടത്തിലാണ് തിരുപുറം ഫെസ്റ്റിവലിന്റെ സംഘാട സംഘാടകർക്കെതിരെ കേസെടുത്തത്. അതിൽ തുടരുന്നുണ്ട്. അതിലേതായാലും ആ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു അനുമതി ആവശ്യമുണ്ടോ എന്ന് പോലും സംഘാടകർക്ക് അറിയില്ലായിരുന്നു.
സംഘാടകർ കൃത്യമായ വിവരം ഇത് സംബന്ധിച്ച് പങ്കുവയ്ക്കുന്നുമില്ല. ഈ പാലത്തിന് ബലം പോരായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. നാട്ടുകാർ ഇന്നലെ ഈ സംഘാടകർക്കെതിരെ ഒരു വിഭാഗം നാട്ടുകാരെത്തിയത് വലിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു. ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴറിയാം നികേഷ്, വലിയ ബലമില്ലാത്ത പട്ടികകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാകും. ഈ അപകടത്തിന്റെ തീവ്രത ഇന്നലെ രാത്രി നമ്മളിവിടെ വരുമ്പോഴും ഈ രക്തക്കറകൾ ഈ ഷീറ്റുകളിലൊക്കെ കാണാം. ഒപ്പം തന്നെ ചെറിയ കുട്ടികളുടെ ഷൂസ് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപകടത്തിൽപ്പെട്ടവരാണ്. നിലവിൽ ആറു പേർക്ക് പരിക്കേറ്റു എന്നാണ് സ്ഥിരീകരിക്കുന്ന വിവരം. അതിൽ ഒരാളുടെ നില, കാഞ്ഞിരംകുളം സ്വദേശി ലൈലയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. നേരത്തെ അഖിൽ പറഞ്ഞതുപോലെ ഇവിടുന്ന് താഴേക്കൊരു നടപ്പാലമാണ്. പക്ഷേ കൂടുതൽ ആളുകൾ ഫോട്ടോ എടുക്കുന്നതിനും മറ്റുമൊക്കെയായി ഇതിലേക്ക് ഇരച്ചു കയറി. നൂറ് നൂറിലധികം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് അറിയിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. താഴെയാണ് ആ വാട്ടർ ഷോ നടക്കുന്നത്. വാട്ടർ ഷോയ്ക്ക് വേണ്ടി ഇവിടെ കസേരകൾ അറേഞ്ച് ചെയ്തിരുന്നു. പക്ഷേ കസേരകളിലല്ല കസേരകളിലല്ല ആളുകൾ ഈ നടപ്പാലത്തിലേക്ക് കയറിയതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് സ്ഥിരീകരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
റൈറ്റ്, ആദിലാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഏതാ തീർച്ചയായും ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.
അശ്രദ്ധമായി പാലം നിർമ്മിച്ചു എന്ന